പറയട്ടെ പറയട്ടെ പറയട്ടെ.
മൈക്ക് താത്തി പിടിക്കുക.
അത് വന്ന് പിടിക്കട്ടാ.
കൂൾ കൂൾ, ഇടിക്കല്ലേ.
പ്രതി ഹരികുമാർ ഈ കുറ്റം സമ്മതിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ഇതുവരെ വ്യക്തത വന്നില്ലേ?
അല്ല, അതിൽ ഇയാൾ മാനസികമായിട്ട് ചെറിയൊരു പ്രോബ്ലം ഉള്ള ആളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും കൂടുതൽ എക്സ്പെർട്ടീസിൻ്റെ സഹായം ഇതിൽ ആവശ്യമുണ്ട്.
സാർ, ഇത് മാനസികരോഗത്തെ തുടർന്ന് ഈ കൊലപാതകം നടത്തി എന്നുള്ള ഫൈൻഡിങ്സിലേക്കാണ് എത്തിയിരിക്കുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഇയാൾ ഒരു 5-6 മാസം 5-6 വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റുള്ള ആളാണ്.
ഇത് ഒരാളെ ഉള്ളോ? ഹരികുമാർ മാത്രമേ ഉള്ളോ?
അത് അങ്ങനെ മുഴുവൻ പറയാറായിട്ടില്ല. കുറച്ചുകൂടി കാര്യങ്ങൾ ഇപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വിശദമായിട്ട് അന്വേഷണം നടത്തി അതിലെന്തെങ്കിലും വസ്തുതകളുണ്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ കൂടുതൽ പരിശോധന ചെയ്തെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഇന്നൊരു ജ്യോത്സ്യനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിരുന്നു.
നിലവിൽ ഒറ്റപ്രതിയേ നിലവിൽ
അദ്ദേഹത്തിന് ഇതുമായി എന്തെങ്കിലും പങ്കുണ്ടോ?
അതിപ്പോൾ ഉണ്ടോന്നോ ഇല്ലയോന്ന് ഇപ്പോൾ പറയാൻ ഈ അവസരത്തിൽ പറയാൻ നിവർത്തിയില്ല. അതിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ.
സാർ, ഇപ്പോഴും കുറേയധികം അവ്യക്തതകൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണോ?
സാർ, ഇപ്പൊ ഈ കൊല ചെയ്തത് ഹരികുമാറാണ്. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല, അതാണോ?
ആ അതെ, അത് ഞാൻ പറഞ്ഞല്ലോ, ആൾ മാനസികമായിട്ട് സ്റ്റേബിളായിട്ടുള്ള ആളല്ല. അതാണ് അതിലത്തെ ഒരു ബുദ്ധിമുട്ടുള്ളത്.
സാറേ, അദ്ദേഹം ഈ കണക്ക് കൂട്ടാനോ അല്ലെങ്കിൽ അക്ഷരങ്ങൾ കൃത്യമായി എഴുതാൻ പോലും അറിയാത്ത ആളെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഈ വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചു എന്ന് പറയുന്നു. അപ്പോൾ അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ? എന്തെങ്കിലും വാട്സപ്പിൽ സഹോദരങ്ങൾ തമ്മിൽ
അത് നമ്മൾ അതിൻ്റെ FSL examination കൂടി റിസൾട്ട് കൂടി വന്നതിന് ശേഷം അതിൻ്റെ വ്യക്തത വരാൻ പറ്റും.
ഇവർ തമ്മിലുള്ള വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ അങ്ങനെ പറഞ്ഞു കേട്ടത് അതുണ്ടോ അങ്ങനെ?
അത് നമുക്ക് മുഴുവൻ ഇപ്പോൾ പറയാൻ പറ്റില്ല.
ഒരു അന്ധവിശ്വാസത്തിന്റെ എലമെന്റ് ഉണ്ടോ സാർ ഇതിനകത്ത്? ഇങ്ങനെ ഇവരുടെ ഈ കുഞ്ഞ് ജനിച്ച ശേഷം
സാറേ, ചുരുക്കത്തിൽ ഈ പോലീസ് ഒരു ഫൈനൽ ഫൈൻഡിങ്സിൽ എത്താത്തതാണോ അതോ മാധ്യമങ്ങളോട് പറയാത്തതാണോ?
അല്ല, അങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ
സാർ, ഈ
അല്ല, നമ്മൾ ചോദിക്കുന്നത് ഏതാണ്ട് 24 അവറായി ഇവരൊക്കെ കയ്യിലുണ്ട്, മീൻസ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ട്.
ആ തെളിവുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
എന്നിട്ട് സാധാരണ ഗതിയിലൊരു
അല്ല, അതിലൊരു ചെറിയ പ്രയാസമുള്ളത് ഇവരുടെ ഒരു സ്റ്റെബിലിറ്റിയുടെ ഒരു പ്രശ്നമാണ്. കുറച്ച് പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പറയണതല്ല കുറച്ച് കഴിഞ്ഞാൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. മനസ്സിലാവണമെങ്കിൽ
അന്ധവിശ്വാസത്തിന്റെ എലമെന്റ് ഇതിനകത്തുണ്ടോ സാർ? ഈ സ്വാമി എന്തെങ്കിലും പറഞ്ഞു കുഞ്ഞ് ജനിച്ചതിന് ശേഷം അമ്മാവൻ എന്തെങ്കിലും അപകടം ഉണ്ടാകും, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെയുള്ള ഒരു എവിഡൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഈ അമ്മ ഇപ്പം
അയാൾക്ക് എന്താണ് സാർ ഈ കേസുമായുള്ള ബന്ധം? എന്താണ് ഈ കേസുമായിട്ടുള്ള ഇപ്പൊ കസ്റ്റഡിയിലുള്ള വ്യക്തിക്ക് എന്താണ് ബന്ധം?
അല്ല, അയാളെ വിളിക്കാൻ കാരണം അയാളുടെ പേരിൽ രണ്ടാഴ്ച മുമ്പ് ഒരു പരാതി ഇവിടെ കൊടുത്തിരുന്നു ഇവർ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ വേണ്ടി വിളിപ്പിച്ചതാണ്.
എന്ത് പരാതിയാണ് തന്നത്?
ഒരു 30 ലക്ഷം തട്ടി എന്നുള്ള,
അതെ, അതിൽ കുറേ പൈസ ഇവർ വാങ്ങിച്ചു എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അത്
അല്ലാതെ ഈ കൊലപാതകവുമായി ഒരു
അല്ല, അതിൽ അങ്ങനെ ആ പരാതി രണ്ടാഴ്ച മുമ്പ് വന്നതാണ്. ഈ സംഭവം നടക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് വന്നുള്ള പരാതിയാണ്.
ഈ 30 ലക്ഷം രൂപ അങ്ങനെ കൊടുത്തിട്ടുണ്ടോ സാർ?
ഇവര് പൂജയ്ക്കായിട്ട് അവിടെ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടോ ഇവരുടെ അടുത്ത്
അത് ശരിയാണോ? പറയുന്ന
ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ട്
പോയിട്ട്?
എമൗണ്ട് ശരിയാണോ?
എന്തെങ്കിലും ഈ പൈസ അവർ നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടോ?
അല്ല, അത് ഈ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും ഈ സംഭവമായിട്ട് ബന്ധമുള്ളതായിട്ട് ഇതുവരെയുള്ളതിൽ മനസ്സിലായിട്ടില്ല.
30 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടോ സാർ അങ്ങനെ?
36 ലക്ഷം കൊടുത്തു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അതൊന്നും അയാൾ ഓൺ ചെയ്യുന്നില്ല.
സാർ, ഇപ്പോൾ പ്രതി കസ്റ്റഡിയിലെ പ്രതിയാണ് ഈ പറഞ്ഞ മാനസിക രോഗം പ്രശ്നമുണ്ട് നിങ്ങൾ പറയുന്നത്. ബാക്കിയുള്ള ആളുകളെ നിങ്ങൾ ചോദ്യം ചെയ്ത് മൊഴിയെടുത്തു. ആ മൊഴികളിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ?
അല്ല, അതിപ്പോൾ മുഴുവൻ അങ്ങനെ ഇപ്പോൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല.
ഈ കുഞ്ഞിൻ്റെ
നമ്മൾ അന്വേഷിച്ച് നടത്തുന്നത്
സാറേ, എന്ത് ആവശ്യത്തിന്
അമ്മ ഇപ്പോഴും നിങ്ങളുടെ ഒരു സർവൈലൻസിലാണോ? അവരിപ്പോൾ നിഷ്കളങ്കയാണെന്നോ അല്ലെങ്കിൽ പ്രതിയാണെന്നോ ഒന്നും പറയാൻ പറ്റാത്ത
അങ്ങനെ നമ്മളൊന്നും പറയാൻ പറ്റില്ല. ഈ സാഹചര്യത്തിലൊന്നും പറയാൻ സാധിക്കില്ല.
അല്ല, ഇന്ന് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനും മറ്റും വിളിക്കുന്നത് കണ്ടില്ല.
ബാക്കി കാര്യങ്ങൾ എന്തായാലും അന്വേഷിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്.
സാർ, ഇനി അടുത്ത നടപടി എന്താണ്?
ഇതിൻ്റെ ഫീൽഡ് എൻക്വയറി ഉണ്ട്, ഇതിൻ്റെ സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷനായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഒരുപാട് സാക്ഷികളെ ചോദ്യം ചെയ്യാനുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പം നീ
സാറേ
തലമുണ്ടനം ചെയ്തത് അത് എന്തെങ്കിലും ഈ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ ഈ തലമുണ്ടനം ചെയ്തു എന്ന് പറയുന്നത്?
സ്ത്രീ മുടി മുറിച്ചു, അമ്മ മുടി മുറിച്ചു എന്നൊക്കെ പറയുന്നത്.
അതിന്റെ കാരണം എന്താണ്?
അല്ല, അത് ഇപ്പോൾ അവരെ ചോദിക്കണം വിശദമായിട്ട്. അതൊന്നും പല കാര്യങ്ങളും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മാച്ച് ചെയ്ത് വരുന്നത്.
സാറേ, ഈ വാടക വീട്ടിൽ താമസിക്കുന്നതാണ്, സ്ഥിരമായി വലിയ വരുമാനമില്ലാത്ത സ്ത്രീയാണ്.
ആ
അപ്പൊ ഈ 36 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അവരുടെ റവന്യൂ.
അല്ല, ഞാൻ പറഞ്ഞത് അതെല്ലാം നമുക്ക് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് ശേഷമല്ലേ അറിയാൻ പറ്റുള്ളൂ ആരാണ് ഈ പൈസ കൊടുത്തത്. പല ആളുകളും അവരുടെ വീട്ടിൽ വന്നിട്ട് പൈസ വന്നിരുന്നു പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആരാണെന്ന് മനസ്സിലാക്കണം, അവർ കൊടുത്തിട്ടുണ്ടോ എന്ന് അവരോട് ചോദിക്കണം. അങ്ങനെ പല ക്രോസ് വെരിഫിക്കേഷൻ നടത്തിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാവുള്ളൂ.
എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള മൊഴികളാണ് നൽകുന്നത്. ഈ ഇത്രയും നേരം മൊഴിയെടുത്തതിൽ നിന്ന് ഒരു
അല്ല, അങ്ങനെയില്ല. അതിൽ ഈ സംഭവം പിന്നെ ഹരികുമാർ ഇത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് ഏതാണ്ടൊരു വ്യക്തമായിട്ടുള്ള മൊഴി തന്നെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ എന്തിനു ചെയ്തു എന്ന കാര്യത്തിലാണ്.
അല്ല, ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു.
സാറേ, ഇന്നലെ പോലീസ് പറഞ്ഞൊരു വ്യക്തി താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞു ഹരികുമാറിന്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലയിലേക്ക് നയിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി താല്പര്യം.
എനിക്കറിയില്ല, എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞാൽ.
സാർ, ഇപ്പോൾ ഈ ഹരികുമാർ ഈ കൊലപാതകം ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് കുടുംബത്തിന്റെ അഭിപ്രായം എന്താണ്? കുടുംബം അങ്ങനെ
അല്ല, അങ്ങനെ ഒരു ജനറൽ അഭിപ്രായം പറഞ്ഞാൽ ഇതിൽ കാര്യമില്ല, അങ്ങനെ പറയാനും പാടില്ല.
അല്ല, കുടുംബത്തിന് ഒരു ഞെട്ടലോ അല്ലെങ്കിൽ കുടുംബം ഇതിനകത്തൊരു ആശങ്ക അങ്ങനെ ഒന്നും പറയുന്നില്ല.
അല്ല, അത് അങ്ങനത്തെ അല്ല, നമ്മളൊരു ഇൻവെസ്റ്റിഗേഷൻ ബേസ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സാർ, ഒറ്റ കാര്യം, ഈ ജോത്സ്യനെ ഈ പറയുന്ന ലേഡിയെ പരിചയമുണ്ട് എന്ന് പറയുന്നുണ്ട്.
സാറേ, മോട്ടീവ് ഇനിയും ക്ലിയർ ആകാനുണ്ടെന്നുള്ളതാണ്.
ഹരികുമാറിനെയോ അല്ലെങ്കിൽ ഹരികുമാറിന്റെ ഈ പറയുന്ന കുട്ടിയുടെ അമ്മയോ ഏതെങ്കിലും ഘട്ടത്തിൽ അറിയാമെന്ന് ഈ ജ്യോത്സ്യൻ പറയുന്നുണ്ടോ? പരിചയമുണ്ട്, അവരവിടെ പോയിരുന്നു, വ്യക്തിപരമായി.
അല്ല, അത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒന്ന് ഉറപ്പിക്കണമെങ്കിൽ നമുക്ക് 2 ദിവസം സമയം എടുക്കണം.
സാർ, ഇയാൾക്ക് എത്ര നാളായിട്ട് ഈ മാനസിക പ്രശ്നമുണ്ട്?
അവർ പറയുന്നത് ഒരു 6-7 വർഷമായിട്ടുണ്ടെന്നാണ്.
അതിന്റെ തെളിവുകൾ എന്തെങ്കിലും, അതിന് സോൾഡ് ആയിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അല്ല, ഈ ഹരികുമാർ തന്നെ പറയുന്നതാണ്. ഹരികുമാർ തന്നെയാണോ പറയുന്നത്?
ഹരികുമാർ മാത്രമല്ല, അമ്മയും പറയുന്നുണ്ട്.
അല്ല, നമ്മളത് പോലീസ് എന്ന നിലയിൽ അത് അന്വേഷിച്ചു. അത്
അത് അന്വേഷിച്ചുകൊണ്ടിരിക്കണു.
അല്ല, അത് തെളിയിക്കാൻ എന്തെങ്കിലും സോൾഡ് ആയിട്ടുള്ള എവിഡൻസും
അപ്പോൾ ഒരു ഫൈൻഡിങ്സിൽ അതിലും എത്തിയിട്ടില്ല.
ഇല്ല, അതോ
കിട്ടിയിട്ടുണ്ടോ? ഇയാൾ മാനസിക പ്രശ്നത്തിന് നേരിടുന്ന ആളാണ്.
അല്ല, അതിനിപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ട് ചോദിക്കണ്ടേ?
ഈ
അല്ല, ഡോക്ടേഴ്സിനെ കണ്ട് ചോദിക്കണം. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിന് ഡീറ്റെയിൽസ് എടുക്കണം. അല്പം അയാൾ ടാബ്ലറ്റ്സ് കഴിക്കണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അത് ഇതുവരെ അങ്ങനെ ഡോക്ടറുമായി ഒരാശയവിനിമയം നടത്തിയില്ല.
അല്ല, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാർ, ഇതിനകത്തൊരു ക്രൂരകൃത്യം നടത്തിയ ഒരാളെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് പോവുകയാണോ?
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല സാർ, ഇതിനകത്ത് പ്രശ്നം നമ്മൾ നേരത്തെ ചോദിച്ച അല്ല സാറേ, ഇതിനകത്ത് ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ പോലീസിൻ്റെ കയ്യിൽ ഒരു ദിവസം ഫുള്ള് ഈ പ്രതിയുണ്ട്.
ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു.
ഒരു ദിവസം ഇപ്പോൾ ടെക്നിക്കലി പറഞ്ഞാൽ ഒരു ദിവസത്തിൽ കൂടുതൽ കയ്യിലുണ്ട്. എന്നിട്ടും ഈ മാനസിക രോഗിയാണെന്ന് പറയുമ്പോൾ അതാണോ അല്ലയോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഇത്രയും സമയം പോലീസ് എടുക്കുമോ?
അല്ല, പ്രാഥമികമായിട്ട് അയാൾ സംസാരിക്കുന്ന സമയത്ത് അയാളൊരു നോർമലല്ല.
സാർ, ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു.
അങ്ങനെ തെളിവുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ജോത്സ്യന്റെ വീട്ടിൽ ഏതാണ്ട് 10 ദിവസത്തോളം ഇയാൾ ജോലിക്ക് നിന്നു എന്ന് പറയുന്നത്. അങ്ങനെ മെന്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരാൾ അങ്ങനെ ജോലിക്കൊക്കെ നിൽക്കും.
അങ്ങനെ പറയുന്നുണ്ട്. അല്ല, അതൊക്കെ നോക്കണം, അത് ഏത് കാലഘട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
അല്ല, ഏറ്റവും അവസാനം ഇദ്ദേഹം ആലപ്പുഴയിൽ ജോലി ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും മെൻ്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരാൾ പല സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം ആലപ്പുഴയിൽ ഒരാളുടെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഒരാൾ ഒരു ജോലിക്ക് വെക്കുമ്പോൾ അയാളുടെ സ്റ്റെബിലിറ്റി നോക്കുമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പല മൊഴികളും വന്നിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
സാർ, ഇപ്പോൾ അമ്മയ്ക്കെതിരെ ഭർത്താവ് ശ്രീജിത്തിന്റെ മൊഴി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം അവരുടെ പങ്ക് അന്വേഷിക്കണം, അവർക്ക് സംശയമുണ്ട്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ശ്രീതുവിനെതിരെ ആരെങ്കിലും?
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല ഈ സ്റ്റേജിൽ.
ശ്രീതുവിനെതിരെ മൊഴി
ഭർത്താവ് ഇതിനകത്ത് ഇന്നസെന്റ് അല്ലേ?
അങ്ങനെ പറഞ്ഞില്ലേ?
അതിലേക്ക് അത് അത്
അല്ല, ഭർത്താവിനെതിരെ അങ്ങനെ ഒരു എവിഡൻസ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഒന്നുമില്ല. ഓക്കെ ഓക്കെ ഓക്കെ. കോടതിയിൽ എപ്പോഴാണ്? കോടതിയിൽ ഇന്ന് തന്നെ ഹാജരാകും.
ഇല്ല. ഇന്ന് പോയി.